നാളെയും അടിക്കൊന്നും യാതൊരു കുറവുമില്ല. നാളത്തെ ടാസ്കിലും ഒരുപാട് വാഗ്വാദങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ എന്തോ ഒരു സാധനത്തിന് എറിയും, എറിയുമ്പോൾ നമ്മൾ പരിച പോലൊരു പ്രൊട്ടക്റ്റ് ചെയ്ത ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് തടയണം. നമ്മൾ ദേഹത്ത് തൊട്ടാൽ ഔട്ടാകുമെന്നുള്ളതായിരിക്കാം. അപ്പം അത് അതിൻ്റെ പേരിലുള്ള തർക്കങ്ങൾ നടക്കുന്നു, എറിയുന്നതിനെ കുറിച്ചും പിന്നെ വാഗ്വാദങ്ങൾ ഇതിനിടയ്ക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നാളെയും നല്ല അടിപൊളി ടാസ്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നാളെ വാഗ്വാദങ്ങൾക്കൊന്നും ഒരു കുറവുമില്ല. എന്തായാലും Bigg Boss season സിക്സിൽ ഇതുവരെ കാണാത്ത ടാസ്കുകളൊക്കെ തന്നെയാണ് ബിഗ് ബോസ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ അവർക്ക്. കാര്യം എന്ന് പറഞ്ഞാൽ ഇതുവരെ എനിക്ക് തോന്നുന്നില്ല അത്ര നല്ല ടാസ്കുകളൊന്നും ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പം ഈ ഈ ഒരു വീക്ക് തൊട്ട് അടിപൊളി ടാസ്കുകൾ കൊടുക്കുന്നുണ്ട് അവർക്ക്. അത് തന്നെ ഒരു ചേഞ്ചാണ് സത്യത്തിൽ. കാര്യം എന്ന് പറഞ്ഞാൽ മാത്രമല്ല എല്ലാവരെയും കൊണ്ടും ഗെയിം കളിക്കുമ്പി കളിപ്പിക്കുമ്പോഴും ഒരു ചേഞ്ച് ഉണ്ടാവും. ഈ ഒരു വാശി മത്സരമാണ് തുടർന്ന് പോകുന്നതെങ്കിൽ അടിപൊളിയായിരിക്കും. അടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഗെയിം നന്നായിട്ട് കളിക്കുന്നവർ മുകളിലേക്ക് വരിക തന്നെ ചെയ്യും. നമുക്ക് നോക്കാം ഇനി ആരൊക്കെ ഗെയിം കളിക്കുമെന്നും എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നതെന്നും. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.